ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ തടസ്സങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, ഓക്കെ, അത് പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ, അതായത് ചില വ്യക്തികൾക്ക് ഏത് കാര്യത്തിൽ പോയാലും അതുപോലെ ഏത് വിഷയത്തിൽ പോയാലും അവർക്ക് നടക്കത്തില്ല. ഓക്കെ, അവരുടെ, അതായത് അവരാഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളും അവർക്ക് ജീവിതത്തിൽ നടന്നു കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള തടസ്സങ്ങൾ കാരണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ തടസ്സം വന്നു ചേരുന്നത്. അപ്പോൾ ആ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഒരു ലവ് അട്രാക്ഷൻ മെത്തേഡിൽ ഒരു സ്വിച്ച് വേണം. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറുവാൻ നിങ്ങൾക്ക് 5 പൈസ പോലും മുടക്കില്ലാതെ ഒരു ലവ് അട്രാക്ഷൻ മെത്തേഡാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത്, അതായത് ഈ വീഡിയോക്കകത്ത് ഒരു പവർഫുൾ, അതായത് നിങ്ങളിലുള്ള സർവമാന നെഗറ്റീവ് എനർജിനെയും ശൂന്യമാക്കുന്ന, ഓക്കെ, ഒരു പവർഫുൾ സ്വിച്ച് വേർഡും അതേപോലെ തന്നെ ഒരു പവർഫുൾ ചക്രവും ഞാൻ ഈ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വീഡിയോക്കകത്ത് കൊടുത്തിരിക്കുന്ന ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ആ സ്വിച്ച് വേർഡ് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട്, അതായത് ഉറച്ച് പറയേണ്ട, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ പതിയെ സ്ലോ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കുക, എണ്ണത്തിലല്ല ഇവിടെ പ്രാധാന്യം, നിങ്ങളത് എന്തുമാത്രം ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പറയുന്നു എന്നതിലാണ് പ്രാധാന്യം. പ്രത്യേകം ഓർത്തു വെച്ചുകൊള്ളുക. നിങ്ങൾ ഫാസ്റ്റായിട്ട് സ്പീഡായിട്ട് പറഞ്ഞു പോകില്ല. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്ന സ്വിച്ച് വേർഡ് അതേ ലാംഗ്വേജിൽ തന്നെ പറയുക, മറ്റു ഭാഷകളിൽ തർജിമ ചെയ്ത് പറയാതിരിക്കുക. ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു തരുന്ന അതേ ലാംഗ്വേജിൽ തന്നെ നിങ്ങൾ നൈസായിട്ട് സ്ലോ ആയിട്ടത് ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എന്തുമാത്രം സമയമാണ് ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ആ സ്വിച്ച് വേർഡ് പറയേണ്ടത്, ഞാൻ കറക്റ്റായിട്ട് ഈ വീഡിയോയ്ക്കുള്ളിൽ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അത്രയും സമയം നിങ്ങൾ ഉറപ്പായിട്ടും പറഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളിലുള്ള സർവമാന നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറി നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരുത്തുന്ന സ്വിച്ച് വേർഡാണ്. അതേപോലെ തന്നെ നിങ്ങൾ പറയുന്ന സ്വിച്ച് വേർഡ് അതിവേഗം തന്നെ നിങ്ങൾക്ക് ഫലിക്കുവാനായിട്ടുള്ള ചക്രം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, 100% വിശ്വസിച്ച് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടത്, അതായത് ആ ഒരു ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ആ സ്വിച്ച് വേർഡ് നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത് എത്ര ദിവസം ചെയ്യണമെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ പറയും മുമ്പായിട്ട് നിങ്ങളുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കുക. നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ രാവിലെ നേരം വെളുത്ത ഉടൻ, അത് ഉറക്കം എഴുന്നേറ്റ ഉടൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ചെയ്യുക. ഈ രണ്ട് സമയത്തായിരിക്കും നിങ്ങളുടെ മൈൻഡ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ടിരിക്കുക. അപ്പോൾ മനസ്സിൽ യാതൊരുവിധ ചിന്തകളും വരാൻ പാടില്ല, ഒരു ചിന്തയും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പറയുന്ന ആ സ്വിച്ച് വേർഡിലും അതേപോലെ തന്നെ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്തിലും മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അത് അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോഴിനി ആ ഒരു സ്വിച്ച് വേർഡ് ഞാൻ പറഞ്ഞുതരാം. ആ സ്വിച്ച് വേർഡ് വേറൊന്നുമല്ല, quiet crystal restore reach, quiet crystal restore reach, quiet crystal restore reach. Okay, അപ്പോൾ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഇതേ ലാംഗ്വേജിൽ പറയുക, വളരെ സ്ലോ ആയിട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പറയുക. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ആ ചക്രം ഇപ്പോൾ ഡിസ്പ്ലേ കാണിച്ചു തരും. നിങ്ങൾ ആ ചക്രത്തിന്റെ സെന്റർ ഭാഗത്ത് നോക്കിക്കൊണ്ട് ഈ സ്വിച്ച് വേർഡ് നൈസായിട്ട് സ്ലോ ആയിട്ട് പറയുക. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ചക്രത്തിന്റെ സെന്റർ ഭാഗത്ത് നോക്കുമ്പോഴത്തേക്കും കണ്ണിൽ ചിലപ്പോൾ ചെറിയൊരു ആയാസം തോന്നിയേക്കാം. അപ്പോൾ നിങ്ങൾ കണ്ണട യൂസ് ആക്കുന്ന വ്യക്തികളാണെങ്കിൽ കണ്ണട വെച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അഥവാ നിങ്ങൾക്ക് ഇനി കണ്ണടയില്ല, നിങ്ങൾക്ക് കണ്ണിന് ആയാസം തോന്നി, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മിനിറ്റോളം നിങ്ങൾക്ക് ഇതിനെ കണ്ണടച്ച് വയ്ക്കുക. പക്ഷേ നിങ്ങളുടെ ഉൾമനസ്സിൽ ആ സ്വിച്ച് വേർഡ് മാത്രം മുടങ്ങാതെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ആ സ്വിച്ച് വേർഡ് മൗനമായി നൈസായിട്ട് സ്ലോ ആയിട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പറയുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക. മുഖം കഴുകുക എന്ന് ഞാൻ പറഞ്ഞത് പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. അപ്പോൾ നിങ്ങളിത് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യവും ഈ സ്വിച്ച് വേർഡ്, അതായത് ഈ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ട് ഡെയിലി ചെയ്യണം. നിങ്ങളിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും മാറി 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 നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കി തരും. അതേപോലെ തന്നെ നിങ്ങൾ എവിടെ പോയാലും വിജയം നിങ്ങൾക്കായിരിക്കും. നിങ്ങൾക്കിനി മുൻപോട്ട് ജീവിതത്തിൽ യാതൊരുവിധ തടസ്സവും ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങളത് ഡെയിലി മുടങ്ങാതെ ചെയ്യുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.